Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ബ്രഡും മുട്ടയും കൊണ്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് എണ്ണയില്ലാത്ത ഒരു സ്നാക്സും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യം നമുക്കൊരു പാൻ ചൂടാക്കാം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കോക്കനട്ട് ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഓയിൽ ചൂടായതിന് ശേഷം ഇതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തപ്പോൾ എനിക്കൊരു കപ്പോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ഒരു സവാള പെട്ടെന്ന് നമുക്ക് വഴഞ്ഞ് കിട്ടുകയും ചെയ്യും. പിന്നെ ഒരുപാട് കളർ മാറേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ ഇതിലേക്ക് അരക്കപ്പ് ക്യാരറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. അപ്പോൾ ഇവിടെ 2 പച്ചമുളകും ചെറിയ പീസ് ഇഞ്ചിയും ഒരു 6 അല്ലി വെളുത്തുള്ളിയും ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ക്യാപ്സിക്കാണ്. അപ്പോൾ ഇവിടെ ഞാൻ അരക്കപ്പ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു table spoon tomato sauce add ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു വെജിറ്റബിൾസ് അധികം കുക്കാണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാകുമ്പം തന്നെ നമുക്കിതിലേക്ക് സോസ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒറിഗാനോ ആണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് പിന്നെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് അധികം ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാനിവിടെ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് വെച്ചാൽ ഈ ഒരു സ്നാക്സ് റെഡിയാക്കുന്നത് റൗണ്ട് ഷേപ്പിലായതുകൊണ്ടാണ്. ഇനി നിങ്ങൾ സ്ക്വയറിലാണെങ്കിൽ ഇതിൻ്റെ സൈഡ് പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. പിന്നെ നമ്മളിത് റെഡിയാക്കുമ്പോൾ സ്ക്വയർ പാത്രം എടുക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു 6 എണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ കടലമാവാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്നാക്സ് കുറച്ചും കൂടി കളറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അതും നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സ്പെഷ്യലായിട്ടൊരു ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ബാറ്റർ അധികം ലൂസാവാനും പാടില്ല, എന്നാൽ അധികം തിക്കാവാനും പാടില്ല. ആ ഒരു രീതിയിലാണ് കേട്ടോ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാറ്റർ ഇതാ ഈ ഒരു രീതിയിൽ വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ കട്ടിയൊന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്നാക്സ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്ത് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ ഈ ഒരു സ്നാക്സ് റെഡിയാക്കുന്നത് അത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ റൗണ്ട് ഷേപ്പിലായതുകൊണ്ട് ഇതുപോലത്തെ 3 റൗണ്ട് സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഓയിൽ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കേണ്ടത് ആദ്യം നമ്മൾ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്ത ബ്രെഡ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്ത സവാള എടുത്തിട്ടുണ്ട്, അതാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇത് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കുംബറും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച വെജിറ്റബിൾ മസാല ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നത് നമ്മൾ പുഴുങ്ങിയ മുട്ട ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇതുപോലെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ചീസും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഒരു കടൽമാവിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിത് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ കുറച്ച് ടൈമിൽ ഓപ്പൺ ചെയ്തപ്പം നമ്മുടെ ഈ ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കുക്കായിനെ നോക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. ഒട്ടുന്നില്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സ്നാക്ക് റെഡി ആയിട്ടാണ്. അപ്പോൾ ഇത് തണുത്തതിന് ശേഷമാണ് ഞാനിതൊന്ന് ഇതുപോലെ സൈഡ് ഭാഗത്തേക്ക് ഒന്ന് ഇളക്കിയെടുക്കുന്നത്. കാരണം ഈ ചൂടോടെ ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഷേപ്പ് കിട്ടില്ല കേട്ടോ. ഇനി നമുക്കിത് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.